അവനവൻ അവനവനെ ഉയർത്തണം, അവനവൻ അവനവനെ താഴ്ത്തരുത്. നാം തന്നെയാണ് നമ്മുടെ ബന്ധുവും നാം തന്നെയാണ് നമ്മുടെ ശത്രു. ഇതാണ് ഈ വരികളുടെ അർത്ഥവും ഇന്നത്തെ ആശയവും. വേദാന്തത്തിൻ്റെ ഉജ്ജ്വലമായ ഒരു ആഹ്വാനമാണ് ഈ രണ്ട് വരികളിൽ അല്ലെങ്കിൽ നാല് വരികളിൽ ഉള്ളത്. കാരണം വേദാന്തം ധീരന്മാർക്കുള്ളതാണ്, ഭയപ്പെട്ട് ഓടുന്നവർക്കുള്ളതല്ല. അതുകൊണ്ട് നിന്നെ സഹായിക്കാൻ മറ്റാരോ വരും, നിനക്ക് ഞാനുണ്ട് എന്നല്ല ഈ ഭഗവത്ഗീതയുടെ സന്ദേശം. നിനക്ക് നീയാണുള്ളത്, നീ തന്നെയാണ് നിന്നെ ഉയർത്തേണ്ടതും. നീ അധപ്പതിക്കുന്നുവെങ്കിൽ, നീ വീണുപോകുന്നുവെങ്കിൽ, നീ പരാജയപ്പെടുന്നുവെങ്കിൽ, നീ ഒന്നുമല്ലാതെയായി മാറുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നിനക്ക് തന്നെയാണ്. അതുകൊണ്ട് നിനക്കുയരണമെന്നാഗ്രഹമുണ്ടോ? നിനക്ക് വിജയിക്കണമെന്നാഗ്രഹമുണ്ടോ? നിനക്ക് കർമ്മത്തിൽ നിന്റെ ജീവിതത്തിൽ വിജയം നേടണമെന്നാഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ നിനക്ക് തുണ നീ തന്നെയാണ് എന്ന് ആഹ്വാനം ചെയ്യുകയാണ് വേദാന്തം ഭഗവത്ഗീത. വിശപ്പ് മാറണമെങ്കിൽ നാം തന്നെ ആഹാരം കഴിക്കണം, മറ്റാരെങ്കിലും ആഹാരം കഴിച്ചാൽ പോരല്ലോ. രോഗിയുടെ രോഗം മാറണമെങ്കിൽ മരുന്നും പഥ്യവും രോഗി തന്നെയാണ് പാലിക്കേണ്ടതും കഴിക്കേണ്ടതും. അത് മറ്റാരെങ്കിലും കഴിച്ചിട്ട് നമുക്ക് രോഗം മാറും എന്ന് വിചാരിക്കാൻ കഴിയില്ലല്ലോ. മാതാ അമൃതാനന്ദമയി ദേവി വളരെ ലളിതമായ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഒരു കള്ളുകുടിയൻ എവിടെയൊക്കെയോ കള്ളുകുടിച്ച് തിരിച്ചു വന്ന് വീട്ടിലേക്കുള്ള വഴിയിൽ ഉരുണ്ടു വീണും പെരണ്ടു വീണും ഒക്കെ തകർന്ന് തരിപ്പണമായി നെറ്റിയെല്ലാം പൊട്ടി വീട്ടിൽ വന്നപ്പോൾ ഭാര്യ ഒരു ബാൻഡേജ് എടുത്തു കൊടുത്തു, അത് പൊട്ടിയടത്തൊട്ടിക്കാൻ. അയാൾക്ക് നിശ്ചയം പോലെ ആടി നിൽക്കുന്നത് കൊണ്ട് അയാൾ ഒരു കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് എവിടെയാണ് ഈ പൊട്ടിയതെന്ന് നോക്കിയിട്ട് ഈ ബാൻഡേജ് അവിടെ ഒട്ടിച്ചു. ഒട്ടിച്ചത് കണ്ണാടിയിലാണ്. അയാളുടെ മുറിവ് ഭേദമാകുമോ? ഇല്ലല്ലോ. അവനവന്റെ കാര്യം പരിഹരിക്കുവാൻ അവനവൻ തന്നെയാണ് ചെയ്യേണ്ടത് എന്നർത്ഥം. ഒരാൾ വലിയ ഉയരമുള്ള കുന്നിന്റെ നെറുകയിൽ നിൽക്കുന്നത് കണ്ടാൽ ആഹാ, അയാൾ എത്ര ഉയരത്തിലാണ് എന്ന് നമുക്ക് പറഞ്ഞ് ആവേശം കൊള്ളാം. അയാളെക്കുറിച്ച് അസൂയപ്പെടുകയും വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ അയാൾ ആ കുന്നിന്റെ നെറുകയിലെത്തിയത് നമ്മൾ നിൽക്കുന്ന താഴ്വാരത്ത് നിന്ന് നടന്നും പിടിച്ചും കയറിയും വിയർത്തും വിശന്നും വീണും മുറിവേറ്റും വിയർത്തും ഒക്കെയാണ് ആ നെറുകന്തലയിൽ കുന്നിന്റെ മുകളിലെത്തിയത് എന്നുള്ളത് നാം മറക്കരുത്. അയാൾ അവിടെ എത്തിയത് ആകാശത്ത് നിന്ന് പൊട്ടി വീണത് കൊണ്ടാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് സങ്കല്പിക്കാം, അങ്ങനെ ആശ്വസിക്കുകയും ചെയ്യാം. അവരൊക്കെ വലിയ മഹാന്മാരല്ലേ, ശങ്കരാചാര്യര് വലിയ മഹാനാണ്, വിവേകാനന്ദ സ്വാമികൾ മഹാനായ സന്യാസിയാണ്, ലോകം കീഴടക്കിയവനാണ് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കുമ്പോൾ ഒരു കാര്യം നാം വിട്ടുകളയുന്നത് അഥവാ മറച്ചു വെക്കുന്നത്, അവർ നടത്തിയ പ്രയത്നത്തിനെ തമസ്കരിക്കുകയും അവരൊക്കെ വലിയ വലിയ ആൾക്കാരായതുകൊണ്ടാണ് അങ്ങനെ ആയത്, അവർ ജന്മനാൽ മഹാന്മാരായിരുന്നു എന്ന് പറഞ്ഞൊഴിയുമ്പോൾ നമ്മൾ പ്രയത്നിക്കേണ്ടതില്ല, വളരേണ്ടതില്ല, അധ്വാനിക്കേണ്ടതില്ല എന്ന ഒരു മടിയിലേക്ക് നമ്മൾ ഒരു പണിയെടുക്കാതിരിക്ക, കർമ്മവിമുഖതയിലേക്ക്, ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ഒരു കർമ്മവിമുഖതയിലേക്ക് സ്വയം മാറുവാൻ. അങ്ങനെയാണല്ലോ അർജുനൻ പറഞ്ഞത്, ഞാൻ ഭിക്ഷയെടുത്ത് ജീവിച്ചു കൊള്ളാം, വെറുതെ ഈ കാണുന്ന ആൾക്കാരെയൊക്കെ എന്തിനാണ് കൊന്നു തീർക്കുന്നത്, യുദ്ധം കൊള്ളരുതാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ തത്വശാസ്ത്രം പറയുന്ന മട്ടിൽ കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ഒളിച്ചോടുകയാണ് കർമ്മരംഗത്ത് നിന്നുള്ള ഒളിച്ചോട്ടം. വിവേകാനന്ദൻ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്നത് കാണുമ്പോൾ അത് അദ്ദേഹത്തിന്റെ മഹത്വമാണ് എന്ന് പറയാൻ നമുക്കേറെ ആവേശമുണ്ട്. പക്ഷെ ഒന്നോർക്കേണ്ടത്, ആ വിവേകാനന്ദ സ്വാമികൾ ലോകത്തിന്റെ നെറുകയിലെത്തി.